പ്രവാസികളുടെ പണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ജില്ലയായി കൊല്ലം. ഏറെക്കാലമായി മലപ്പുറം ജില്ല നിലനിർത്തിയിരുന്ന ഒന്നാം സ്ഥാനമാണ് 2023 കൊല്ലം ജില്ല കരസ്ഥമാക്കിയതെന്ന് കേരള മൈഗ്രേഷൻ സർവേ 2023 പറയുന്നു. International Institute of Migration and ഡെവലപ്മെന്റിന് വേണ്ടി പ്രമുഖ ഗവേഷകനായ എസ് ഇരുദയരാജനാണ് പഠനം നടത്തിയത്. ഇതുപ്രകാരം കഴിഞ്ഞ വർഷം കേരളത്തിലെത്തിയ ആകെ പ്രവാസി പണത്തിന്റെ 17.8% കൊല്ലം ജില്ലയിലേക്കാണ് പോയത്. മലപ്പുറം ജില്ലയാണ് രണ്ടാമത്, 16.2%. 40.1% പണം മുസ്ലിം കുടുംബങ്ങളിലേക്കും 39.1% ഹിന്ദു കുടുംബങ്ങളിലേക്കും 20.8% ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്കും എത്തിയെന്നും ഈ പഠന റിപ്പോർട്ട് പറയുന്നു. വിദേശത്തു നിന്ന് കേരളത്തിലേക്ക് കഴിഞ്ഞ വർഷം ആകെ 2,16,893 കോടി രൂപയാണ് എത്തിയിട്ടുള്ളത്. കോവിഡിന് ശേഷം സംസ്ഥാനത്തേക്ക് വിദേശത്ത് നിന്ന് എത്തുന്ന പണത്തിൽ ഗണ്യമായ വർധന ഉണ്ടായിട്ടുണ്ട്. 2018 85,092 കോടിയായിരുന്നു കേരളത്തിലേക്ക് എത്തിയിരുന്നത്. ഇവിടെ നിന്നാണ് 5 വർഷത്തിനിപ്പുറം 2 ലക്ഷം കോടിയിലേക്കുള്ള വർധനവും ഉണ്ടായിരിക്കുന്നത്. 5 വർഷത്തിനിടെ 154% സംസ്ഥാനത്തെത്തിയ വിദേശ പണത്തിലുണ്ടായ വർധന. എന്നാൽ ഈ പണം എത്തുന്ന വീടുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞിട്ടുമുണ്ട്. 2018 16% വീടുകളിലേക്ക് പണം എത്തിയിരുന്നു. 2023 ഇത് 12% മാറി. അതേസമയം രാജ്യത്തെത്തുന്ന വിദേശ പണത്തിന്റെ 21% വിഹിതം കേരളത്തിലേക്ക് എന്നതിൽ 2023 മാറ്റമുണ്ടായില്ല. 2019 മുതൽ 21% വിഹിതമാണ് കേരളം നിലനിർത്തുന്നത്. സംസ്ഥാനത്തെ റവന്യൂ വരുമാനത്തിന്റെ 1.7 ഇരട്ടിയാണ് 2023 വിദേശത്ത് നിന്ന് പ്രവാസികൾ അയച്ച പണം. ഇതിന്റെ ഫലമായി സംസ്ഥാനത്തെ ആഭ്യന്തര ഉൽപാദനം 13.5% നിന്ന് 23.2% വർദ്ധിച്ചിരുന്നു.